മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന മുദ്രാവാക്യമുയർത്തി എൻഡിഎ ചെയർമാൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര കുറ്റിപ്പുറത്ത് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം സി.കെ. പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
ഈ വേദിയിലേക്ക് കടന്നു വരിക. बोलो भारत माता की, बोलो भारत माता की जय जय।
2004 മുതൽ 2014 വരെ ഈ കോൺഗ്രസും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും 5 വർഷം ഒരുമിച്ച് ഭരണം നടത്തിയിട്ടില്ലേ കേന്ദ്രത്തിൽ? എന്തേ അന്ന് ഇദ്ദേഹത്തെ കുറിച്ച് ഓർമ്മിക്കാൻ മറന്നുപോയത്? 2004 മുതൽ 2009 വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും കോൺഗ്രസും കൂടി ഒരുമിച്ചാണ് ബിജെപി വിരോധത്തിന്റെ പേരിൽ സർക്കാർ ഉണ്ടാക്കി കേന്ദ്ര ഭരണം നടത്തിയത്. ആ സമയത്തൊന്നും ഇദ്ദേഹത്തെ കുറിച്ച് ഓർത്തിട്ടില്ലല്ലോ. 2009 മുതൽ 2014 വരെ യുപിഎ ഗവൺമെന്റ്, കോൺഗ്രസിന്റെ ഗവൺമെന്റല്ലേ ഇന്ത്യ ഭരിച്ചിരുന്നത്? ഈ 10 വർഷവും അദ്ദേഹത്തെ കുറിച്ച് ഓർത്തിട്ടില്ല. ഓർമ്മിക്കാൻ ഇവർക്ക് മനസ്സുണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഈ പുരസ്കാരം ഇത്തവണ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരു പുതിയ വികാരം ആളിക്കത്തിക്കാൻ പറ്റുമോ എന്ന പരീക്ഷണത്തിന്റെ ഭാഗമായി ഈ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇത്തരം അടിസ്ഥാനരഹിതമായ, അനാവശ്യമായ, അപ്രസക്തമായിട്ടുള്ള വാദമുഖങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് ജനങ്ങളെ കബളിപ്പിക്കാൻ നോക്കുകയാണ്. പക്ഷേ മമ്മൂട്ടിക്ക് വലിയ ജനഹൃദയങ്ങളിൽ, കലാഹൃദയമുള്ള മുഴുവൻ ജനകോടികളിൽ വലിയ സിംഹാസനം സൃഷ്ടിച്ചിട്ടുള്ള വ്യക്തിയാണ് ശ്രീ മമ്മൂട്ടി. അതുകൊണ്ട് ഈ കോൺഗ്രസുകാരുടെ ഈ കെണിയിലൊന്നും അദ്ദേഹം കുടുങ്ങുകയില്ല, അദ്ദേഹം കുടുങ്ങിയിട്ടുമില്ല. ഇതൊക്കെ ഞാൻ പറയുന്നതിന് കാരണം, ഇത്തരത്തിലുള്ള ബാലിശമായിട്ടുള്ള ഇക്കിളിപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ രാജ്യത്തിന്റെ യഥാർത്ഥ വികസന പ്രശ്നങ്ങളെ കുഴിച്ചു മൂടുന്ന പ്രതിലോമപരമായ നിലപാടാണ് ഈ കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത്.
രാഹുൽ ഗാന്ധി വീണ്ടും പ്രധാനമന്ത്രിയാവുമോ എന്നാണ് മുസ്ലിം ലീഗുകാരൊക്കെ വിചാരിക്കുന്നത്. അവർക്കറിയാം, എന്നാലും ജനങ്ങളോട് അവര് പറയാൻ ശ്രമിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ തവണ 42, 50, 50-ഓളം സീറ്റുകളുണ്ടായിരുന്നു. ഇത്തവണ നെഹ്റു കുടുംബം എത്രയോ പതിറ്റാണ്ടുകളായി കൈവശം വെക്കുന്ന അവസാനത്തെ സീറ്റിനും കൈയൊഴിഞ്ഞ് സോണിയാഗാന്ധി രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലേക്ക് പോയിരിക്കുകയാണ്. റായ്ബറേലി സീറ്റും ഇത്തവണ മോദിയുടെ അനുയായികൾ താമര ചിഹ്നത്തിൽ വിജയിപ്പിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് ഈ രാജ്യത്ത് നിന്ന് നാമാവശേഷമാവുകയാണ്. കോൺഗ്രസ് ഛിന്നഭിന്നമാവുകയാണ്. ഞങ്ങൾക്കിപ്പോ പേടി, വന്ന് വന്ന് ഒറിജിനൽ ബിജെപിക്കാർക്ക് ഈ പാർട്ടിയിൽ സ്ഥലം കിട്ടുമോ എന്നുള്ള സ്ഥിതിയാണ് ഓരോ ദിവസവും കോൺഗ്രസുകാരുടെ കടന്നുവരവ് കാണുമ്പോൾ.
മനീഷ് തിവാരി വരുന്നു എന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത. കമൽനാഥ് എന്തായാലും ബിജെപിയിൽ ചേരുമെന്നാണ് കോൺഗ്രസുകാർ തന്നെ പറയുന്നത്. കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് നാളെ ആ പാർട്ടിയിൽ ഉണ്ടാകുമോ എന്ന് സംശയമാണ്. അദ്ദേഹം പറയുകയാണ് പാർലമെന്റിൽ, കഴിഞ്ഞ തവണ നിങ്ങൾ പറഞ്ഞു കേവല ഭൂരിപക്ഷം നേടും, അത് കഴിഞ്ഞ് നിങ്ങൾ പറഞ്ഞു 300 സീറ്റ് നേടും, അപ്പോൾ നിങ്ങൾക്ക് 303 സീറ്റ് കിട്ടി. ഇപ്പൊ മോദി പറയുന്നത് 400 കടക്കുമെന്നാണ്. നിങ്ങൾ 400 കടക്കും, കാരണം നിങ്ങളെല്ലാവരും പാർലമെന്റിൽ എത്തുന്നത് മോദിയുടെ കനിവ് കൊണ്ടാണ് എന്ന് പരസ്യമായി പാർലമെന്റിൽ പറയുകയാണ് പ്രധാന പ്രതിപക്ഷ പാർട്ടിയുടെ അധ്യക്ഷൻ തന്നെ. ജനങ്ങൾ തീരുമാനമെടുത്തു കഴിഞ്ഞു. ഈ നാട് കഴിഞ്ഞ 10 വർഷം കണ്ട വികസനം അത് തുടരണം. ഈ നാട്ടിലെല്ലാ മനുഷ്യരും സന്തോഷിക്കണം, അവരുടെ പട്ടിണി മാറണം, അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം ഉണ്ടാവണം, എല്ലാവർക്കും സമൃദ്ധമായി ജീവിക്കാൻ കഴിയണം, സമാധാനത്തോടെ ജീവിക്കാൻ കഴിയണം, ഭീകരവാദികളുടെ ഭയം ഇല്ലാതാവണം, അക്രമകാരികളുടെ ഭയത്തോടെ ജീവിക്കുന്ന സാഹചര്യം ഒഴിവാകണം, പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും സ്ത്രീകളും അശരണരും പീഡിപ്പിക്കപ്പെടുന്നത് ഇല്ലാതാവണം. അതിനെല്ലാം മോദി തന്നെ വീണ്ടും വരണം. ഒരിക്കൽ കൂടി മോദി സർക്കാർ എന്ന് ജനങ്ങൾ തീരുമാനമെടുത്ത് കഴിഞ്ഞ സാഹചര്യത്തിൽ ആ മോദി സർക്കാരിനെ പിന്തുണയ്ക്കുന്ന എംപിമാരുണ്ടാവണം.
പൊന്നാനി ലോക്സഭാ മണ്ഡലം ഇൻചാർജ് എ നാഗേഷ് അധ്യക്ഷത വഹിച്ചു. ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സുധീർ, ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത്, ജനറൽ സെക്രട്ടറിമാരായ പി ആർ രശ്മിനാഥ്, ബി രതീഷ്, ദേശീയ സമിതി അംഗം വി രാമൻകുട്ടി, സോഷ്യലിസ്റ്റ് ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് വി രാജേന്ദ്രൻ, ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ നാരായണൻ, കെ കെ സുരേന്ദ്രൻ, കെ ജനചന്ദ്രൻ, K Ramachandran, Gita Madhavan, BJP സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ V V Rajan, P Raghunath, BJP intellectual cell സംസ്ഥാന കൺവീനർ ശങ്കു ടി ദാസ്, നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എൻ ഗിരി, ബിജെപി മേഖലാ ജനറൽ സെക്രട്ടറി എം പ്രേമൻ, ടി കെ അശോകൻ എന്നിവർ പ്രസംഗിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരു മുന്നണികൾക്കും ബദൽ ശക്തിയായി എൻഡിഎ കരുത്ത് തെളിയിക്കുമെന്നും കഴിഞ്ഞ 10 വർഷമായി നരേന്ദ്രമോദി സർക്കാർ ജില്ലയ്ക്ക് അനുവദിച്ച പദ്ധതികൾ ഏറെയാണെന്നും യോഗം അഭിപ്രായപ്പെട്ടു. Reporter, CNTV.